പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്,
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം
ഞങ്ങൾക്കൊപ്പം നിങ്ങളും.
നിങ്ങളുടെ നിലവാരം, അതാണ് നമ്മുടെ മലവാരം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് കൂടെ വേണം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇനി വെള്ളം നിറയെ വെള്ളം വന്നിട്ടുണ്ട്.
അമ്മ അപ്പഴേ നോക്കുമ്പോ ഇത്രയില്ല കേട്ടോ.
ഏ അപ്പോഴേ നോക്കുമ്പോ അവിടെ അവിടെ ഉണ്ടായിരുന്നു ആ കുഴിന്റെ അവിടെ.
മാഷ് ഇപ്പൊ നോക്കും. അത് വിളിച്ചു പറഞ്ഞു.
ഇനി വിളിച്ചു പറയണം വെള്ളത്തിന്റെ അതിന് പറഞ്ഞ.
വിളിച്ചു പറഞ്ഞ വെള്ളം ഓഫാകും.
ഇതാ ഇതാ ഏട്ടൻ വന്നു, മാമൻ വന്നതാ.
എന്താണ്? ഓ, എന്താ ഈ കുട്ടികളോടെയും പോയില്ലേ?
അവരവിടെയും പോയില്ല, എന്നൊക്കെ ലീവാണ്.
എന്താ തുന്നല് പോണ് പറഞ്ഞു? നീ ഫോൺ ചെയ്തപ്പോ
എവിടെയും പോയില്ല, ഒക്കെ ഇരിക്കുന്നു.
ക്ലാസ് ഇന്നില്ല, ഇന്നില്ല,
തുന്നല് തുന്നല് പോണ് പറഞ്ഞല്ലോ.
ഇന്നില്ല, ഒക്കെ ഇരിക്കുന്നു.
ക്ലാസ് കഴിഞ്ഞു.
എന്താണ് വിശേഷം?
എവിടെ അളിയൻ? എവിടെ?
അതാ നെമ്മാറ പോയിരിക്കുന്നു.
എപ്പോ വരുമ്പോ നമ്മാർ പോക്കന്നെ.
അത് എന്താ കാര്യമുണ്ട് പറഞ്ഞ് പോയതാണ്, പഞ്ചായത്തിലോ എന്തോ കാര്യമുണ്ട് പറഞ്ഞിട്ട്. എന്താണ് അപ്പൊ വന്ന് തിരുപ്പൂരിന്ന് അപ്പൊ വന്നേട്ടാ?
ഞാനൊരു ഞാൻ കര പതിനൊന്നര മണിക്ക് വന്നു.
ആ
പതിനൊന്നരല്ല പന്ത്രണ്ടായി.
തന്നെ. അവരൊക്കെ എന്ത് ചെയ്യുന്നു കുട്ടികളൊക്കെ?
അവർക്കൊക്കെ സുഖം തന്നെ.
ആ ആ
വീടെത്തിയില്ല. തിരുപ്പൂരിന്ന് മേലെ വന്നല്ലേ ഉള്ളൂ.
ആ ആ അപ്പൊ ഇനി എന്ത് ചെയ്യും?
അവിടെ നായി പറഞ്ഞ പണി പോയി, ഇനിയിപ്പോ പണിയില്ല. എന്ത് ചെയ്യും പറഞ്ഞാൽ ഇപ്പൊ ശബരിമല സീസണല്ലേ, തമിഴന്മാര് മൊത്തം മാലയിട്ടിരിക്കുകയാണ്.
ആ അപ്പൊ ഒരു മാസം ലീവാണോ?
മാലയിട്ടപ്പോ ഹോട്ടൽ എന്ത് പറഞ്ഞറിയോ?
ആ
ഇതോടെ ഇരിക്കി. ഹോട്ടലിൽ എന്ത് പറഞ്ഞറിയോ അവര്?
ആ
എല്ലാം ഇരിക്കി. ഹോട്ടൽ എന്ത് പറഞ്ഞറിയോ?
ഉം
അണ്ണാ നീങ്ക പോകാൻ കണ്ണാ, ഒരു ഒരു മാസം കഴിഞ്ഞ് വന്നാ പോതും.
ഉം ആ
അങ്ങനെ ഞങ്ങളൊരു മൂന്നാളിനെ അവിടെ നിന്ന് വേണ്ട വെച്ചു.
ആ
ഞാനൊരാള്, പിന്നെ ആ കൊടുവായിരുന്ന കൃഷ്ണേട്ടൻ, അതേപോലെ ചിറ്റൂരിന്ന് ചന്ദ്രൻ പറഞ്ഞ, ഞങ്ങൾ മൂന്നാളിനെ അവിടെ നിന്ന് ഒഴിവാക്കി.
ആ അപ്പൊ ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഒരു മാസം വരെ ലീവാ?
ഇനിയിപ്പോ എന്ത് ചെയ്യണേ? അതിനെ ഇപ്പൊ പ്രശ്നം വന്നത് അതിനിപ്പോ ഇങ്ങോട്ട് വരാൻ നല്ല ഞാൻ വരില്ല.
ആ ആ എന്നിട്ട് എന്ത് പറഞ്ഞു?
അതൊറ്റ കാരണം ഇപ്പൊ അവിടെ നിന്ന് വണ്ടി കയറി വന്നത്.
വീട്ടിൽ വന്നപ്പോ എന്ത് പറഞ്ഞു അവര് അവിടെ?
വീട്ടിൽ വന്ന് എത്തുമ്പോഴേക്കും കാശാ കേൾക്കണത്, പണമില്ലേന്ന്.
ആ എന്താ ആ
ആര് നിന്റെ നാത്തു നല്ല സാധനം
എന്താ പണം അവിടെ നിന്ന് ചാക്കിൽ കെട്ടിക്കൊണ്ട് വരികയാണ് പണം.
ചാക്കിലല്ലാണ്. ഇത് ലോകം മുഴുക്ക കടമായി കൂട്ടി ഈസാപ്പ് പണ്ട് നറുക്ക് കുറി ഒക്കെ വാങ്ങിക്കൂട്ടിയിട്ട് ആ പഠിപ്പ് ഈ പഠിപ്പ് മക്കളുടെ കാര്യം
ഇസാഫ്, മുത്തൂറ്റും സ്ത്രീ ലോണ്, ആ ലോണ്, ഈ ലോണ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങി ചേർത്തി വെച്ചു.
ഞാൻ എന്ത് ചെയ്യണത്? ഞാൻ പറഞ്ഞു എനിക്കാകെ അഞ്ഞൂറ്റമ്പത് രൂപ കിട്ടും, അതിൽ എങ്ങനെ പത്തോ അമ്പത് നമ്മുടെ ചെലവാകും.
ആ ചെലവാകും, ബാക്കിയുള്ളതിനെല്ലാം ഇങ്ങോട്ട് അയച്ചു വിടുന്നു.
അത് മുതലാളിയുടെ ഒരു മാസം പണി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പത്തോ പതിനഞ്ച് റുപ്യ കിട്ടും.
ആ ആ
അതിലെന്തൊരു പത്ത് റുപ്യ അവർ തരുള്ളൂ, അഞ്ചു റുപ്യ പിടിച്ചു നിർത്തും.
ആ
അപ്പൊ അത് കൃത്യമായിട്ട് കിട്ടൂല. ഇനി ഞാൻ കൊടുക്കുമ്പോഴാണ് അവിടെ നിൽക്കുന്നത്.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
അപ്പൊ വരുമ്പോ കൂട്ടിയിട്ട് എന്ത് ചെയ്യാ, അവർ രണ്ടായിരം റുപ്യ എന്റെ തന്നു.
ആ ആ അതിനെ കൊണ്ടുവന്നു എന്ത് ചെയ്തപ്പോ?
അപ്പൊ ഒന്ന് രാവിലെ രണ്ടായിരം റുപ്യ തന്നതില് എന്റെ ഇരുന്നൂറ് റുപ്യ ചെലവാക്കി ആയിരത്തി എണ്ണൂറ് ഉണ്ടായിരുന്നുള്ളൂ.
ആ
എത്താത്ത മുന്നേ ഞാൻ ഒന്നും കഴിച്ചിട്ടുമില്ല.
അതിനെ പിടുങ്ങി.
പിടുങ്ങല്ലാന്ന് എത്താത്ത മുന്നേ എന്ത് ചെയ്തറിയോ, പടി എത്താത്ത കാശുണ്ടോന്ന്.
ആ ആ നന്നായിരിക്കുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു എന്താ വന്നു ചോദിച്ചു എന്റെ അടുത്തേ.
മരമാണ് കുലുക്കിട്ട് വരാം.
അപ്പൊ പണിയില്ല.
ആ ആ അപ്പൊ അങ്ങനെ ലോൺ അടയ്ക്കുന്നതല്ലേ?
പണിയില്ലേ, നല്ല കോരം. അവൾക്ക് അവള് കാണിക്കണേ നല്ല വേഷം.
ഉം
അവളുടെ അമ്മക്കാരന്റെ ആ തരികട മൊത്തം ഉണ്ട്.
ഉം
സ്വൈര്യം പറഞ്ഞു പണം പണം പണം.
പണം പണം.
ഞാനെന്താ ചെയ്യുന്നത്?
ഉം
എന്നെ ഇവിടോട്ട് പണിക്ക് പോവില്ല.
പണിക്ക് പോകാണ്ട് പണം ചോദിച്ചാ പിന്നെ എങ്ങനെ എന്ത് പണി ഉണ്ടാവും?
എല്ലാം അതിന്റെ ലോകം മുഴുവൻ കടമായി കൂട്ടിക്കൊണ്ട് എന്നെ കൊണ്ട് ആക്കാൻ ഞാൻ പറ്റുമത്?
ഏ ഇസാഫ്, മുത്തൂറ്റ്, സ്ത്രീ ലോണ്, ഏ കുടുംബശ്രീ, ഇതെല്ലാത്തിന്റെ പൈസയും ഒരു തലയിലാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ ഒന്ന് രണ്ട് മാർ തെറ്റിയില്ലേ? ഞാനിങ്ങനെ കഞ്ഞിയിൽ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ഇളക്കി എടുത്തോളൂ കേട്ടാ.
ഏ ഇതെന്തെല്ലാം ചെയ്യും ഒരാള്?
ചമ്മന്തി എന്താ അരച്ചിട്ടുണ്ട്, ഒരു തൊട്ട് നാക്കി വെച്ചോളൂ, പിന്നെ കുടിക്കാൻ പറ്റിയില്ല.
ഉം
അപ്പോഴേക്കും വഴക്കായില്ലേ?
വേഗം ഈ പേഴ്സിനെ തട്ടിയത് പിടിഞ്ഞു ഞാൻ എടുത്തു. എത്രയുണ്ട് പാട്ട്?
നന്നായിരിക്കുന്നു. ഒരു ആ കഴിക്കാനൊന്നും തറ്റപ്പത്തിരി.
അത് ആയിരത്തി എണ്ണൂറ് കൊടുത്തു. എന്ത് കഴിക്കാണ് ഇത് കേക്ക് ഞാൻ
ഏ
കഴിച്ചില്ല എന്നിട്ട്?
പറഞ്ഞത്.
ആ ആ
അങ്ങനെ വരുമ്പോ എന്താ അറിയോ, അങ്ങനെ വരുമ്പോ എന്റെ അടുത്ത് പറയണേ എവിടേക്കാ പോണെന്ന്.
ഉം ആ
ആ ഞാൻ എവിടേക്കാ പോണെന്ന്. പിന്നെ ഇത്ര നേരം ഫോൺ ചെയ്തിട്ടില്ല. ഞാൻ ചാകാൻ പോണ പോണിക്ക് എവിടെ ജീവിക്കാൻ പോണെന്ന് അറിയില്ല.
ആ എന്നെയൊന്നും വിളിച്ചിട്ടില്ല അത്ര നേരം.
നിന്നെ വിളിച്ചാ നോക്ക് മക്കളെ നോക്കി, ഇതാണ് നിങ്ങളുടെ
എന്നെ ഇത്ര നേരം വിളിച്ചിട്ടൊന്നുമില്ല,
വിളിച്ചില്ല, വിളിച്ചില്ല.
അമ്മായി, ഇതാണ് നിങ്ങളുടെ അമ്മായിക്കാരി.
വിളിച്ചിട്ടില്ല, എന്ത് ചെയ്യുന്നെന്ന് കേട്ടിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല.
അതന്നെ, പൈസ മാത്രം മതി.
പൈസ മാത്രം ആവശ്യമുള്ളൂ.
ഹൗ നാത്ത് അല്ലല്ല, ഞാനേ ഞാൻ അമ്മായിനെ കുറ്റം പറയാം.
മക്കൾക്കും അതേപോലെ പണം
നാത്തോമണ ഏറ്റി തലി വെക്കുന്ന ആളാണ്.
ഏറ്റവും തലയിൽ വെക്കുന്ന നമുക്കിത് ഉള്ളില് എന്തെങ്കിലും നമുക്കറിയോ? ഏഹ് ഉള്ളില് കാര്യം അവിടെ എന്താ ചെയ്യുന്ന നമുക്കറിയോ?
ആ കാശെ പിടിഞ്ഞെടുത്തൂന്ന് പിടിഞ്ഞെടുത്തിട്ട് നോക്കുമ്പോ എന്താ അറിയോ, എന്റെ ഒന്നുമില്ല. ഞാൻ അവിടെ നിന്ന് വണ്ടി കയറി ഇങ്ങോട്ട് വരും. ഞാൻ
അപ്പൊ എങ്ങനെ വന്നു മാമ?
ഇനിയിപ്പോ
എന്നിട്ട് ഞാൻ ചാത്തമാത്തൂടെ വന്നു. ഇവിടെ പോത്തിന്റെ ബസ് കിട്ടിയില്ല. ഇവിടെ വരും, ഇത് മൊത്തം മൊത്തം വെള്ളം നിൽക്കണം.
അത് ഇവിടെ നിറയെ വെള്ളം.
മൊത്തം വെള്ളം എന്താ ഡാമിലെ വെള്ളം വിട്ടതാണെന്ന് തോന്നുന്നു, കനാല് വെള്ളം. അത് മൊത്തം നിറഞ്ഞു.
അത് ഇറിഗേഷനോട് പണ്ട് നിർത്താൻ പറയും. എന്നിട്ടിപ്പോ ഞാനിപ്പോ ആ സൈഡിൽ കൂടെ നടന്നു വരിക ചെയ്ത്.
അത് പറയണം പറയണം അത് പറഞ്ഞിട്ട് വേണം
എന്നാ
മനസ്സിലായില്ലേ?
നിർത്താൻ പറയണം.
കഴിക്കുക.
പിന്നെ നിനക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, അതിനെ നെമ്മാറയ്ക്ക് പോകാന്ന് തോന്നുന്നു.
ആ കഴിക്കാനും വേണ്ട. അല്ല ഉണ്ണി അവിടെ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്
ഒരു കാര്യം ചെയ്യും.
പോവാണ്. അല്ല എന്റെ ഞാൻ ചോദിച്ചപ്പോ എന്റെ അടുത്ത് പറഞ്ഞേ മാ അമ്മായി മറ്റേ അമ്മ അവിടെ ഉണ്ട്, മാമ പുകയും പറഞ്ഞു.
നെമ്മാറി, ആ നെമ്മാറി പോകാണ്, എന്തോ സാധനം വാങ്ങാൻ.
ആ അതന്നെ നെമ്മാറയ്ക്ക് വേണം.
തന്നെ
ഉണ്ണി നിക്ക്, ഒരു കാര്യം
എന്താ
നിക്ക് നിക്ക്,
നെമ്മാറയ്ക്ക്. പിന്നെ ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ.
എന്താ? ആ ആ അല്ല എനിക്ക് വേണ്ടി ഒന്നും വാങ്ങാൻ കൊടുക്കണ്ട.
അല്ല ഒന്നും വാങ്ങണമെന്നില്ല, എന്നാലും നമുക്ക് എന്നാലും വേണല്ലോ.
ആ ആ അല്ല എനിക്കുള്ള കഞ്ഞി മതി, എനിക്കൊന്നും വേണ്ടാട്ടാ.
ഇതൊന്നും വാങ്ങണ്ട.
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു പത്തായിരം തരുവോ എനിക്ക്?
എന്ത്
ഒരു ആയിരം റുപ്യ തരുവോ?
ആയിരം രൂപ റെഡിയായി.
ആ
അവിടെ കാശില്ലാണ്ട് ഞാൻ അവിടെ.
രണ്ടു കിലോ ഇറച്ചി വാങ്ങാൻ ചോദിക്കാനാണ്.
നീ നല്ല പെങ്ങള്, നീ നല്ല പെങ്ങള്. ഇതാ കളിയല്ലത് ആകെ എഴുപത് ഉറുപ്പ്യുണ്ട്.
അളിയൻ വന്നിട്ട് തരാലോ.
അവിടെ ചാക്ക് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വരുമ്പോ നീ എന്താ ചെയ്യാനറിയോ, കമ്പിളി കൊടുത്തപ്പോൾ പറഞ്ഞ പോലെ ഞാൻ നോക്ക്, നീ എന്റെ മുടി വെട്ടാൻ പോലും ഇരുന്നൂറ് റുപ്യ വെച്ച് അതും കൂടി പിടിഞ്ഞെടുത്തു.
എന്താ ഞാനും തരാം, അളിയൻ വന്നിട്ട് തരാം പോകുമ്പോ.
മുടിയും വെട്ടില്ല, താടി ഷേവും ചെയ്തിട്ടില്ല. അങ്ങനെ അവളുടെ വർത്തമാനം സഹിക്കാൻ വേണ്ടി മുണ്ട് കൊടുക്കുന്നു. നീ എന്താ അറിയോ, ഒരായിരം രൂപ താന്ന്.
എന്താ ആ ഒരായിരം ചോദിച്ചതാണ് മാമന്റെ അടുത്ത് രണ്ട് കിലോ ഇറച്ചി വാങ്ങാൻ. എന്തായാലും ഉള്ളി കടയിൽ പോകുമ്പോ
നല്ല പെങ്ങള്, നല്ല സഹായമുള്ള പെങ്ങള്.
അപ്പൊ അച്ഛൻ വരുമല്ലോ,
അയ്യേ ഞാനിപ്പോ നമ്മാട്ടില് ഒരാൾ കൂടെ പണി കഴിഞ്ഞ അങ്ങോട്ട് പോട്ടെ.
എന്താ എന്താ എന്തായാലും പോട്ടെ, ഇനി പൈസ തന്നില്ല പോട്ടെ, കഞ്ഞിയെങ്കിലും കുടിച്ചിട്ട് പോവായിരിക്കും.
കെട്ടിയവളാകാമായിട്ടാണ് പെങ്ങളുടെ
കഴിച്ചിട്ട് പോകാം. കഴിച്ചിട്ട്
ഇങ്ങനെ ഇങ്ങനെ കണ്ട് എന്താ ഇങ്ങനെയൊക്കെ പെങ്ങ മനക്കണോ?
എന്താ ഞാൻ ഞാൻ ഏട്ടനെ കൊണ്ടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ
ഇതെന്താണ്ടി ഉണ്ണി നീ ഇങ്ങനെ നീ ഇങ്ങനെ ഇല്ല അപ്പൊ അല്ല ഞാനൊരു കാര്യം കേട്ടെ, ഞാനിപ്പോ പണിക്കോ പാടിന് പോയാൽ നിങ്ങളുടെ സ്വകാര്യം ഉണ്ടാ?
എനിക്ക്. അയ്യ പിന്നെ എന്താ അങ്ങനെയൊന്നും സ്വകാര്യമില്ല.
പിന്നെ നീ പിന്നെ എങ്ങനെ എങ്ങനെ എന്നെ കൊണ്ട് പായിരുന്നു വെക്കും? ഞാൻ പറഞ്ഞ ഒന്നുമില്ല, അവിടെ നിന്ന് വന്നു നിന്റെ നാത്തോ പിടുങ്ങി കൊടുത്തോടെ പിന്നെ എന്നെ കൊണ്ട് നീ ആയിരുന്നു വെക്കോ?
എന്താ ഏട്ടനെ കൊണ്ട് ചോദിക്കാണ്ട് പിന്നെ ഞാൻ ആരുടെ ചോദിക്കും?
ഇങ്ങനെയുള്ള പങ്ക് മരക്കണ്ടില്ല. അപ്പുറത്ത് വിശാലുണ്ട്, അവളാണ് ആങ്ങളുടെ കാശ് എപ്പോഴും പിടുങ്ങുന്നത്. അതുപോലെ അവര് വിചാരിക്കില്ലേ, അവര് വിചാ അല്ല അവളെന്താ പറയാ, ഓ ആങ്ങളക്കാരന്റെ കാശ് പിടുങ്ങിട്ട് പറയില്ലേ, നീ എന്നെ കൊണ്ട് ആരും ചോദിച്ചു കഴിഞ്ഞാ ഏടി എന്താ നിന്റെ കഞ്ഞിയാ, ഇത്തിരി കഞ്ഞി എടുത്തിട്ട് വാ നടക്ക്.
ഞാൻ എപ്പോഴും പറയുന്നില്ലല്ലോ, എപ്പോഴും രണ്ടു ദിവസമല്ലേ ഞാൻ ചോദിക്കുള്ളൂ. ആ പിന്നെ ആങ്ങളെ കൊണ്ട് പൈസ കൊടുക്കണം. ആ രാത്രി കഞ്ഞി കുടിക്ക, കഞ്ഞി കുടിച്ചിട്ട് പോവാ.
ഇവിടെ എന്താ കോഴിക്കാട്ടോന്ന് പറഞ്ഞു
അവിടെ താറാവ് വന്ന് കിടക്കണ്ട, അതാണ് താറാവ് താറാവ്.
തന്നെ താറാവുണ്ടാ? ഓ ശരി, ഇത്തിരി കഞ്ഞിതാ.
ആ ശരി, കഞ്ഞി എടുത്ത് കുഞ്ഞാ മാമന് കൊടുക്ക.